kochi യിൽ acid ദേഹത്ത് വീണ് ബൈക്ക് യാത്രികനായ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. തോപ്പുംപടി സ്വദേശി ബിനീഷിനാണ് ഗുരുതരമായി പൊള്ളലേറ്റത്. തേവര സിഗ്നലിൽ വെച്ച് മുൻപിൽ പോയ ടാങ്കർ ലോറിയിൽ നിന്നാണ് acid ചോർന്ന് ദേഹത്ത് വീണത്. FACTയിലേക്ക് acid കൊണ്ടുപോയ ടാങ്കർ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ വാഹനമോടിച്ച ആൾക്കെതിരെ കേസ് എടുത്തിട്ടുമുണ്ട്. സംഭവത്തിൽ പരാതി നൽകിയതായി ബിനീഷിന്റെ കുടുംബം പ്രതികരിച്ചു. പ്രതികരണം കേൾക്കാം ആദ്യം.
ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയായിരുന്നു ഞാൻ. പുനലൂർ പാലം കഴിഞ്ഞ് തേവര സിഗ്നലിലാകുമ്പോൾ എതിരെ വന്ന ടാങ്കർ ലോറിയിൽ നിന്നും acid എൻ്റെ മേത്തേക്ക് വീഴുകയായിരുന്നു ഉണ്ടായത്.
അത് ഇന്നലെ വൈകിട്ട് ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് നമ്മുടെ തേവര സിഗ്നലിൽ വെച്ച് സിഗ്നൽ ക്രോസ് ചെയ്യുമ്പോഴത്തേക്ക് ഓപ്പോസിറ്റ് സൈഡ് വന്ന വണ്ടിയിൽ നിന്ന്, ടാങ്കർ വണ്ടിയില്ലേ, അതിൽ നിന്ന് എന്തോ മേത്തേട്ട് തെറിച്ച് വീഴുന്ന പോലെ തോന്നിയെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് പുള്ളിക്ക് പെട്ടെന്ന് തന്നെ ശരീരം ചൂടാവുകയും ചെയ്ത് പൊള്ളണ പോലെ വന്നപ്പോഴത്തേക്ക് വണ്ടി ഒരു സൈഡിൽ ഒതുക്കി കഴിഞ്ഞിട്ട് അവിടെ സിഗ്നലിലുള്ള പോലീസുകാരൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു, വണ്ടി അപ്പം തന്നെ ബ്ലോക്ക് ചെയ്യാനുള്ള ഏർപ്പാട് സാർ ചെയ്തിട്ട് പറഞ്ഞു, അടുത്ത ഹോസ്പിറ്റലിലോട്ട് പോയിക്കോ, അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിക്കോ, ട്രീറ്റ്മെൻറ്റ് എടുക്കുമെന്ന് പറഞ്ഞിട്ട്. രണ്ട് കൈയും നന്നായിട്ട് പൊള്ളിയിട്ടുണ്ട്. കഴുത്തിനാണ് കൂടുതൽ സ്പ്രെഡ് ചെയ്തേക്കണേ. കയ്യിലൊക്കെ ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ ഇങ്ങനെ പോന്നേക്കണേ.
വിഷ്ണു പ്രകാശ് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. വിഷ്ണു, തൻ്റേതല്ലാത്ത കാരണത്താൽ വരുന്ന ഒരു അപകടമാണ്. സാധാരണ ഈ acid പോലെയുള്ള വസ്തുക്കളൊക്കെ തന്നെ കൊണ്ടുപോകുമ്പോൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ? എന്താണിപ്പോൾ കുടുംബം പറയുന്നതും പിന്നീട് പോലീസ് ഇപ്പോൾ വാഹനം കസ്റ്റഡിയിലെടുക്കുമ്പോൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളും?
പ്രജീഷ്, ഇതിൽ ഏറ്റവും ഗൗരവകരമായ കാര്യം താൻ ചെയ്യാത്ത ഒരു തെറ്റിന്, പ്രജീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു തരത്തിൽ ആരും ചെയ്യാത്ത ഒരു തെറ്റിന് ആ ഒരു പാവം ഒരു സാധാരണക്കാരനായിട്ടുള്ള വ്യക്തി അത് അനുഭവിക്കേണ്ടി വന്നുള്ളൂ. അതിൻ്റെ ദുർവശങ്ങൾ അത് നേരിടേണ്ടി വന്നു എന്നുള്ളതാണ് അതിലെ ഏറ്റവും ഖേദകരമായിട്ടുള്ള കാര്യം. ഇന്നലെ വൈകിട്ട് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് ബിനീഷിന്റെ നേർക്ക് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. അത് എതിർവശത്തുകൂടെ പോയ ഒരു ടാങ്കർ സൾഫ്യൂരിക് acid FACTയിലേക്ക് കൊണ്ടുപോയ, അവരുടെ വാണിജ്യ ആവശ്യത്തിനായി കൊണ്ടുപോയ ആ സൾഫ്യൂരിക് acid അത് റോഡിലൂടെ പോവുകയെ സിഗ്നലിൽ കാത്തു കിടക്കവേ ബിനീഷിന്റെ ദേഹത്തേക്ക് തെറിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. ബിനീഷിന്റെ രണ്ടു കൈക്കും അതുപോലെ തന്നെ കഴുത്തിനും കാര്യമായി തന്നെ ഈ പൊള്ളൽ ഏറ്റിട്ടുണ്ട്. ഈ acid വീണത് മൂലമുള്ള ഒരു പൊള്ളൽ ഏറ്റിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കുടുംബം പറയുന്നത്. ഇന്നലെ വൈകിട്ടോടെ തന്നെ അവിടെ സമീപത്തുള്ള ഒരു ആശുപത്രിയിൽ ചെല്ലുകയും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി ഇവിടെ എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് ബിനീഷിനെ കൊണ്ടുവരികയായിരുന്നു. നിലവിൽ ഇപ്പോൾ ബേൺസ് ICUവിലാണ് ബിനീഷ് ഉള്ളത്. ഇതിൽ കുടുംബം പറയുന്നത് ഇവർക്ക് ഗുരുതരമായിട്ടുള്ള ഈ വീണപ്പോൾ തന്നെ ബിനീഷ് അവിടെ കണ്ട ഒരു പോലീസുകാരൻ്റെ അടുത്ത് അത് ചോദിച്ചു. അവർ ഇപ്പം നിർദ്ദേശിച്ച പ്രകാരം ആശുപത്രിയിലേക്ക് മാറി എന്നുള്ളതാണ്. ഒരു പക്ഷേ ബിനീഷ് യാത്ര ചെയ്തപ്പോൾ ഹെൽമറ്റ് ധരിച്ചില്ലായിരുന്നെങ്കിൽ ഇത് വലിയ അപകടമായി മാറിയേനെ. ഇപ്പോൾ ഈ ഹെൽമറ്റും അതുപോലെ വാഹനത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ ബിനീഷ് തന്റെ കൈവശമുണ്ടായിരുന്ന ബാഗ് മുൻപിൽ നെഞ്ചിനോട് ചേർന്നാണ് ഒരു ബാഗും ധരിച്ചിരുന്നത്. അതിനാൽ തന്നെയാണ് വലിയ അപകടം ഒഴിവായി എന്ന് കുടുംബം പറയുന്നത്. കാരണം അല്ലാത്ത പക്ഷം ഇത് ഒരു പക്ഷേ തലയിലേക്കും പിന്നെ നെഞ്ചിലേക്കും എല്ലാം വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നമുക്കറിയാം സൾഫ്യൂരിക് acid ഇപ്പോൾ ഇത്രയും വീണത് കൊണ്ട് തന്നെ ആ അദ്ദേഹത്തിന്റെ കയ്യിലെല്ലാം കറുത്ത രീതിയിലുള്ള പാടുകളുണ്ട്. കഴുത്തിന്റെ വശത്ത് ഏറ്റിരിക്കുന്ന ആ പൊള്ളലിനും വലിയ ഗുരുതരമായിട്ടുള്ള തരത്തിൽ അത് ആ താഴത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടോ എന്നുള്ള തരത്തിലൊരു സംശയവും ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് ഇവരുമായി പങ്കുവയ്ക്കുന്നുണ്ട്. ഏതായാലും 3 ദിവസമാണ് പറഞ്ഞിരിക്കുന്നത്. 3 ദിവസത്തെ നിരീക്ഷണത്തിനും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചികിത്സയ്ക്കും ശേഷം മാത്രമാണ് ഇത് മറ്റെന്തെങ്കിലും തരത്തിലോട്ടുള്ള ഗുരുതരമായിട്ടുള്ള
വിഷ്ണു, ഗൗരവത്തോടുകൂടി ഈ വിഷയം കമ്പനി അടക്കം ഇത് അറിയിക്കേണ്ടതാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് പോയിട്ടുണ്ടോ? അവിടുത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കണം. പിന്നീട് എന്തുകൊണ്ടാണ് ഈ ലാപ്സ് ഉണ്ടായത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് അതിലൊരു മാതൃകാപരമായിട്ടുള്ള ഒരു നടപടിയൊക്കെ വരേണ്ടതാണ് ഈ വിഷയത്തിൽ. കാരണം ഈ വസ്തുവല്ല മറ്റേതെങ്കിലുമൊക്കെ ആണെങ്കിൽ വലിയ തോതിലൊക്കെ തന്നെ മാരകമായ രീതിയിലേക്ക് മാറുമായിരുന്ന ഒരു സാഹചര്യമൊക്കെ ആയിരുന്നു. എന്ത് ചെയ്യുമായിരുന്നു?
തീർച്ചയായും അത് തന്നെയാണ് ഈ കുടുംബവും പറയുന്നത്. ഇന്നലെ സംഭവിച്ചപ്പോൾ തന്നെ ബിനീഷ് അടുത്തുള്ള പോലീസ് എയ്ഡ് പോസ്റ്റിലായിരുന്നു പോയിരുന്നത്. അപ്പോൾ പോലീസ് ആ സമയം തന്നെ ഈ വണ്ടി അവിടെ നിന്ന് വിട്ടുപോയതിനാൽ തന്നെ അടുത്ത ചെക്ക് പോസ്റ്റിൽ അത് വിവരം അറിയിച്ച് ഇങ്ങനെ ഒരു വണ്ടി പോകുന്നുണ്ട്, അത് തടഞ്ഞിടാനുള്ള നിർദ്ദേശം കൊടുത്തിരുന്നു. തുടർന്ന് അത് തടഞ്ഞിട്ടു. നമുക്ക് ആ വണ്ടി അന്നേരം ആ വണ്ടി തടയുന്ന ആ സമയത്ത് തന്നെ ആ വണ്ടിയിൽ ധാരാളമായിട്ടുള്ള ഈ കണ്ടന്റ് ഉണ്ടായിരുന്നു. അതായത് സൾഫ്യൂരിക് acid കൊണ്ടുപോകുന്ന FACTയിലേക്ക് കൊണ്ടുപോകും വഴിയായിരുന്നു ഇത് സംഭവിച്ചത്. അതിനാൽ തന്നെ ആ വണ്ടി നിറയെ ഒരു സൾഫ്യൂരിക് ആസിഡിന്റെ കണ്ടന്റ് അതിലുണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടി പിന്നീട് FACTയിൽ എത്തിച്ച് ആ സൾഫ്യൂരിക് acid അൺലോഡ് ചെയ്ത ശേഷമാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തത്. പോലീസിനോട് നമ്മൾ സംസാരിക്കുമ്പോൾ പോലീസ് പറയുന്നത് പ്രാഥമികമായി ഇതിൽ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ്. അതായത് സീൽ ചെയ്ത് വെച്ച അതിന്റെ മൂടി അടച്ചു വെച്ചുകൊണ്ട് തന്നെയായിരുന്നു ഈ വാഹനം കടത്തിക്കൊണ്ട് പോയത്. പക്ഷേ അത് എന്തുകൊണ്ടാണ് അത് തെറിച്ച് വീണത്, ആ സൾഫ്യൂരിക് acid ഒരാളുടെ മേത്തേക്ക് വീണത് എന്നുള്ള കാര്യത്തിൽ ഒരു പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രാഥമികമായി പോലീസിന്റെ നിഗമനപ്രകാരം ഇത് ആ സമയം റോട്ടിലുണ്ടായിരുന്ന ആ ഒരു കുഴിയിൽ വീണ് ഗട്ടറിൽ വീണതിനെ തുടർന്ന് അത് തെറിച്ച് വീണതാകും എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഏതായാലും ഡ്രൈവറുടെ പേരിൽ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. അത് അശ്രദ്ധമായ ഓടിച്ചതിന്റെ പേരിലാണ്.
ശരി, വിഷ്ണു പ്രകാശാണ് വിവരങ്ങൾ നൽകിയത്.